ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ചക്കക്കുരു തോരൻ വെച്ചാലോ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ ഒത്തിരി റെസിപ്പീസ് ഞാൻ ചാനലിട്ടിട്ടുണ്ട്. മെഴുക്ക് പുരട്ടി, പിന്നെ ചക്കക്കുരു മാങ്ങാക്കറി, മുരിങ്ങയ്ക്ക കറി, അങ്ങനെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി നോക്കുക. അപ്പം വളരെ വളരെയധികം രുചികരവും വളരെയധികം ആരോഗ്യകരവുമായ ഒരു വിഭവമാണ് നമ്മുടെ ചക്കക്കുരു കേട്ടോ. ആരും നിസ്സാരമായി തള്ളിക്കളയണ്ട. അപ്പം മാക്സിമം അത് കളയാതെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എനിക്കെന്തായാലും മമ്മി എല്ലാം ചുരണ്ടി തന്ന് ഈ വെള്ളത്തൊലി മാത്രം കളഞ്ഞാൽ മതി, ചുമന്ന തൊലി കളയണ്ട കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം അത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് ഞാൻ ഇന്ന് തോരൻ വെക്കാമെന്ന് വെച്ചു. മമ്മിയുടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അമ്മച്ചി എൻ്റെ ചെറുപ്പത്തിലെ അമ്മച്ചി കഞ്ഞി കുടിക്കുമ്പം ഈ ചക്കക്കുരു തോരൻ വെക്കുന്നത് ഇങ്ങനെ വെളുത്ത് വറ്റിക്കുക, വെളുത്ത്, അല്ലാതെ ഈ മഞ്ഞപ്പൊടി ഇടത്തില്ല അമ്മച്ചി. അങ്ങനെ അമ്മച്ചിയെ ഓർത്ത് അമ്മച്ചിയുടെ റെസിപ്പിയാണ് ഞാൻ എടുക്കുന്നത്. ഇന്ന് അമ്മച്ചി ഓർമ്മയായിട്ട് എനിക്ക് തോന്നുന്നു നാൽപ്പത് വർഷത്തോളമൊക്കെ ആയി. അപ്പം അപ്പം അമ്മച്ചി ഇങ്ങനെയാണ് ഇതും കഞ്ഞി ചക്കക്കുരു തോരൻ വെളുത്ത് വറ്റിച്ചതും ഈ ഉരുളക്കിഴങ്ങ് വെളുത്ത് വറ്റിക്കല്ലോ മഞ്ഞപ്പൊടി ഇടാതെ, അതും കഞ്ഞിയാണ് അമ്മച്ചിയുടെ സ്ഥിരം ഭക്ഷണം. അപ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോരിയൊക്കെ തരും കേട്ടോ. അങ്ങനെ ആ രുചി ഇപ്പോഴും എൻ്റെ വായിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ അത് ഓർത്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ചക്കക്കുരു ആവശ്യമുള്ള ചക്കക്കുരു എടുക്കുക. എത്രയും സ്ലൈസ് ചെറുതായിട്ട് അരിയാൻ പറ്റുന്ന, എനിക്കിത് എത്രയേ പറ്റിയുള്ളൂ കേട്ടോ. ഇതിലും ചെറുതായിട്ട് നിങ്ങൾക്ക് അരിയാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അതെടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതാദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് ഉപ്പുകൂടിയിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതിന് മറ്റേ നമ്മൾ അരപ്പിൻ്റെ കൂട്ടത്തിൽ ഇട്ടാൽ ഇത് വേവത്തില്ല. അപ്പോൾ ഇതാദ്യം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ അതിൻ്റെ ജസ്റ്റ് ചതക്കിയമാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ എടുക്കുക കേട്ടോ. തേങ്ങയുടെ അളവൊന്നും പറയുന്നില്ല, ആവശ്യമുള്ള തേങ്ങ, പച്ചമുളക്, നമുക്ക് എരി എരിവുള്ള പച്ചമുളക്. പിന്നെ ഇതിന് ഗ്യാസ് പ്രോബ്ലം ചിലവർക്കുണ്ടാകുന്നതുകൊണ്ട് ഞാൻ ഉരുള ഇത് എന്തോ നമ്മുടെ വെളുത്തുള്ളി ഇടുന്നത്, വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ ചെറിയ ഉള്ളി, എത്രയും ചെറിയ ഉള്ളി ചേർക്കുക അത്രയും നല്ലത്. പിന്നെ കറിവേപ്പില, ഉപ്പ് ഇതിനകത്തിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. ഇത് നമ്മൾ അമ്മിക്കല്ലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മിക്സിക്കകത്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇതാദ്യം നമുക്ക് ഈ ചക്കക്കുരു എന്താ വേവിച്ചിട്ട് വരാം. ഓക്കെ, നമ്മുടെ ചക്കക്കുരു ഞാൻ ഒരു കടായിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു, ഒരു പച്ചമുളക് ഞാൻ കീറിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് ഉപ്പ് ഇട്ട് കേട്ടോ. ഒന്ന് വേവട്ടെ. വെന്തിട്ട് നമുക്ക് അപ്പോഴത്തേക്ക് ഇത് അരപ്പ് റെഡിയാക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചക്കക്കുരു എന്താ വെള്ളമൊക്കെ വറ്റി ഒന്ന് വെന്തോ നോക്കാം. ഇതെടുത്ത് ഒരെണ്ണം നമ്മുടെ തടിക്കകത്തോട്ട് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കണം. രണ്ടായിട്ട് മുറിയുന്നെങ്കിൽ വെന്ത്, കണ്ടോ വെന്ത്, അതാണ് അതിൻ്റെ അടയാളം. അപ്പോൾ ഓക്കെ, അതിൻ്റെ വെള്ളമെല്ലാം വറ്റട്ടെ. അപ്പോൾ ഞാൻ ചതച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇങ്ങനെ ജസ്റ്റ് ക്രഷ് ചെയ്യുക കണ്ടോ, ഏത് രീതിയിൽ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് പറ്റി അപ്പോൾ നമ്മൾ പാനെടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് അതിന് കറിവേപ്പില ഇട്ടു. എന്നിട്ട് നമ്മൾ ഈ അരപ്പില്ലേ, ചതച്ച് വെച്ചേക്കുന്ന അരപ്പ്, ഇത് നമുക്കൊന്ന് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ഇളക്കി ജസ്റ്റ് മൂപ്പിച്ചെടുക്കാം. കാന്താരി ഇടുന്നത് നല്ലതാണ് കേട്ടോ. അമ്മച്ചി കാന്താരിയായിരുന്നു ഇടുന്നത്. അപ്പം അമ്മച്ചി വെളുത്തുള്ളിയും ചേർക്കത്തില്ലായിരുന്നു, കാന്താരിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമുക്കൊന്ന് ഈ നമ്മുടെ ഉള്ളിയും ഒക്കെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണ്ടേ. എന്നിട്ട് നമ്മുടെ ഈ ചക്കക്കുരു കൂട്ട് ഇതിങ്ങോട്ടിടുക. കണ്ടോ, ഇത് മൂടിപ്പൊത്തി കുറച്ച് നേരം വെക്കുക. ഈ അരപ്പും ഈ ചക്കക്കുരുവും കൂടെ നല്ലതുപോലെ മിക്സായിട്ട് ഇരുന്നൊന്നുകൂടെ ഒന്ന് വേവട്ടെ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആ എണ്ണയ്ക്കകത്ത് ഉള്ളതേ ഉള്ളൂ. ഓക്കെ, ചെറിയ തീയിലിട്ടേക്കാമേ. നമ്മുടെ ചക്കക്കുരു അവസാന ഘട്ടത്തിലായി. ഒട്ടും വെള്ളം ചേർത്തില്ല, ആ എണ്ണയ്ക്കകത്ത് തന്നെ കിടന്ന് അത് നല്ല മുരിഞ്ഞെടുകയാണ് വരുവാണ്. അപ്പം കുറച്ചുകൂടെ കിടക്കട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണേ, പിന്നെ അടുക്കി പിടിച്ചാലെന്ന് വെച്ചാൽ. ഞാനും ആ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോടെ ഒഴിച്ചുള്ളൂ. അപ്പോൾ ആ കടുക് പൊട്ടിച്ച എണ്ണ അപ്പം അതിനകത്ത് കിടന്ന് തന്നെ അങ്ങ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ കിടക്കട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചക്കക്കുരു തോരൻ റെഡിയായിരിക്കുന്നു. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ തോന്നുന്നു എൻ്റെ അമ്മച്ചി ഓർത്ത്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കണം, ഒരു പ്രത്യേക ടേസ്റ്റാണിത്. അതിന് ഏറ്റവും ഭയ അതുപോലെ ഗുണവും പക്ഷേ വളരെ ഹെൽത്തി അല്ലേ, ഒരു വിഷവും ഇല്ല അതിനകത്ത്. അപ്പം ഇങ്ങനെ തോരൻ വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.